കടുത്ത നിയന്ത്രണം നിലനിൽക്കുന്ന സംഭാലിലേക്ക് പോകാൻ ശ്രമിച്ച മുസ്ലിം ലീഗ് എം പിമാരെ തടഞ്ഞ് ഉത്തർപ്രദേശ് പോലീസ്. സംഘർഷം അടിച്ചമർത്തിയെന്നും നിലവിൽ പുറത്തുനിന്നുള്ളവരെ അനുവദിക്കാനാകില്ലെന്നും പോലീസ് വ്യക്തമാക്കി. നിർദ്ദേശം മറികടന്നാൽ അറസ്റ്റ് ചെയ്തു നീക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയതോടെയാണ് എം പിമാർ മടങ്ങിയത്.
ഷാഹി ജമാ മസ്ജിദിൽ സർവേ തടസ്സപ്പെടുത്തി സംഘർഷമുണ്ടാവുകയും അഞ്ചുപേർ കൊല്ലപ്പെടുകയും ചെയ്ത ഉത്തർപ്രദേശിലെ സംഭലിലേക്ക് പോകാനാണ് മുസ്ലിം ലീഗ് എം പിമാർ ശ്രമിച്ചത്. ഉത്തർപ്രദേശ് അതിർത്തിയിൽ എം പിമാരെ തടഞ്ഞ പോലീസ് സംഭലിൽ സംഘർഷം അവസാനിച്ചെങ്കിലും കടുത്ത നിയന്ത്രണം തുടരുകയാണെന്ന് അറിയിച്ചു. നിരോധനാജ്ഞ നിലനിൽക്കുന്നുണ്ടെന്നും ഈ മാസം മുപ്പത് വരെ പുറത്തുനിന്നുള്ള ആരെയും പ്രവേശിപ്പിക്കില്ലെന്നും വ്യക്തമാക്കി. നിർദ്ദേശം മറികടന്നു പോകാൻ ശ്രമിച്ചാൽ അറസ്റ്റ് ചെയ്ത് നീക്കുമെന്നും പോലീസ് അറിയിച്ചതോടെയാണ് എം പിമാർ മടങ്ങിയത്. E T Muhammad Basheer, Abdul Samad Samadani, P V Abdul Wahab, Haris Beeran, K Navas Kani എന്നീ എം പിമാരാണ് സംഘത്തിലുണ്ടായിരുന്നത്. പുറത്തുനിന്നുള്ളവരുടെ ഇടപെടൽ മേഖലയിൽ വീണ്ടും സംഘർഷത്തിന് വഴിവെക്കാൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ് നടപടി. janam, Delhi.